പോണ്ടിച്ചേരി ആരോഗ്യ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ പള്ളൂരുകാരുടെ പ്രിയപ്പെട്ട ഡോക്ടർ എ പി ഇസഹാക്ക് എന്ന ആറ്റുപുറത്ത് ഇസഹാക്ക് മെയ് പതിനെട്ടിന് വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ തറയിലിരുന്ന മണിക്കൂറുകൾ നീണ്ട യാത്ര.
അന്ന് എങ്ങനെയാ പോണ്ടിച്ചേരിയിലേക്ക് പോക്ക്? എങ്ങനെയാ
ട്രെയിനിന് പോയിട്ട് വേണം പോകാൻ.
ട്രെയിനിന്?
സേലം പോയിട്ട് സേലത്ത് നിന്ന് ബസ്സിന് പോവാം.
ആ, ഒരു ഒരു ദിവസത്തെ യാത്രയാണ് അല്ലേ?
ആ, അല്ലെങ്കിൽ മദ്രാസിന് പോയിട്ട് മദ്രാസിന് ഇങ്ങോട്ട് വരണം. എല്ലാ വഴിയും ഞാൻ പോണ്ടിച്ചേരി പോയിട്ടുണ്ട്. ബാംഗ്ലൂർ പോയിട്ട് അവിടുന്ന് ബസ്സിന് പോയിട്ടുണ്ട്.
ആ,
കോയമ്പത്തൂർ പോയിട്ട് പോയിട്ടുണ്ട്. അന്നത്തെ യാത്രയായിരുന്നു ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ട്.
മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന യാത്ര.
കാരണം നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നില്ല നാട്ടിലേക്ക് വരണമെന്നുള്ളത്. അങ്ങോട്ട് പോകാൻ നമുക്ക് പ്ലാൻ ചെയ്യാം. കാരണം നാട്ടിൽ പെട്ടെന്നാണ് തീരുമാനിക്കാം നാട്ടിൽ പോകണമെന്ന്. ഞാനും വൈഫും മക്കളെയും കൂട്ടിയിട്ട് ട്രെയിനിൽ നിലത്തിരുന്നിട്ട് വന്നിട്ടുണ്ട്.
ഷോ,
യാത്രക്കിടയിൽ ബസ്സിന്റെ മുകളിലേക്ക് വലിയ പെട്ടി തലയിൽ വെച്ച് സ്റ്റെപ്പ് കയറിയ യുവ ഡോക്ടർ.
അവിടെ വിളുപ്പെടുത്തുന്നതാണ് ഞാൻ മറ്റേ വണ്ടിയിലേക്ക് അകത്ത് ബോക്സ് ഇത് പെട്ടിയായിട്ട് അകത്ത് കയറി. ഇപ്പോൾ കണ്ടക്ടർ പറഞ്ഞു നിങ്ങൾക്ക് കയറാൻ പറ്റില്ല, മേലെ കയറ്റണമെന്ന്.
പെട്ടി കയറ്റാൻ പറ്റില്ല. ആ,
ഇതാരും ഒരിക്കലും അവിടെ ഇവിടെ വന്നിട്ട് ക്ലീനറോ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ ഞാൻ ഇത് തന്നെ ഞാൻ തന്നെ എടുത്തിട്ട് ബസ്സിൻ്റെ മേലെ കയറ്റി.
അത് ശരി. വലിയ പെട്ടിയാ, ചുവട്ടുകാരന്റെ റോളിലെത്തേണ്ടി വന്നു.
വലിയ പെട്ടി ആ വിറ്റ് അതല്ല, ഞാൻ മേലേക്കും ബസ് ഡ്രൈവർ ബസ് എടുത്തിട്ട്
പോയി.
ബസ് നീങ്ങി, ഞാനിതിൻ്റെ മേലെ.
നാട്ടിൽ മകൻ ഉപരിപഠനം നടത്തിയാൽ അവൻ ബൈക്ക് ഓടിക്കും, അപകടത്തിൽപ്പെടുമെന്ന് ഭയന്ന പിതാവായ ഇസഹാക്ക് മകനെ മെഡിക്കൽ പഠനത്തിനായി അങ്ങ് ജോർജിയയിലേക്ക് അയച്ചു. പഠനത്തിനിടയിൽ മകൻ അവിടെയും ബൈക്ക് ഓടിച്ചു, അപകടത്തിൽപ്പെട്ടു, കാലുകൾ ഒടിഞ്ഞു. ആദ്യ ചികിത്സ ജോർജിയയിൽ, പിന്നെ ദുബായ്, പിന്നെ കേരളത്തിലേക്ക്.
പറഞ്ഞ ഓടിക്കില്ലാന്ന് വിചാരിച്ചു.
ജോർജിയെ പോയ ബൈക്ക് ഓടിക്കൂല എന്നാണ്. ആ, എന്താ അതൊന്ന് കേൾക്കാലോ.
പക്ഷെ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അത് ഇവന് നമ്മളെ അവനും താല്പര്യം അങ്ങനെ പുറത്തു പോകാൻ.
ആ,
അങ്ങനെ ജോർജിയെ ചേർത്തു. അങ്ങനെ നമ്മൾ സമാധാനമായി, പ്രശ്നമൊന്നുമില്ല. അവസാനം അവൻ അവിടെ നിന്ന് അവനൊരു ബൈക്ക് എടുത്തു. ഏ ആ ബൈക്കിൽ ആക്സിഡൻ്റായി.
ആ, ജോർജിയയില്.
ആദ്യം ഞാനിത് ആക്കാൻ കാരണം ജോർജിയയിൽ ബൈക്ക് ആക്സിഡൻ്റ് എന്ന് പേടിച്ചിട്ടാണ് ഞാൻ ജോർജിയയിലാക്കി.
ആ, ജോർജിയയിൽ വെച്ചു.
അവിടുന്ന് അവൻ ബൈക്ക് പോകുമ്പോൾ ഒരു കാർ വന്ന് കാലിനിടിച്ചു.
ആ,
അങ്ങനെ കാല് ക്രഷ് ഇഞ്ചുറി.
സർജറികൾ പലതു കഴിഞ്ഞു. അങ്ങനെ കടമ്പകൾ എല്ലാം കടന്ന് അവനും ഡോക്ടറായി. ഇസഹാക്കിന്റെ വീട്ടിൽ മാത്രം ഡോക്ടർമാർ മൂന്ന്, ഭാര്യയും സഹോദരിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ. ബന്ധുക്കളിൽ മുസ്ലിം ലീഗ് സംസ്ഥാന vice president P K Abdulla ഉൾപ്പെടെ നേതാക്കളുമുണ്ട് ഏറെ.
ദുബായിലെ ഏറ്റവും വലിയ ബിസിനസ് ശൃംഖലകളിലൊന്നായ അൽ മദീനയുടെ മാനേജിംഗ് ഡയറക്ടർ പൊയിൽ അബ്ദുള്ള ഉൾപ്പെടെ വ്യവസായ പ്രമുഖരുടെ നീണ്ട നിരയുമുണ്ട് ഈ കുടുംബത്തിൽ. മാഹിയിൽ ആരോഗ്യരംഗത്ത് ഇസഹാക്കിനുള്ളത് കാൽ നൂറ്റാണ്ടിന്റെ അനുഭവ സമ്പത്ത്. കേരളത്തിൽ എൻട്രൻസ് പരീക്ഷ തുടങ്ങി മൂന്നാം തവണ എൻട്രൻസ് എഴുതി വിജയിച്ച ഈ കടവത്തൂരുകാരന്റെ ആരോഗ്യരംഗത്തെ യാത്രയറിയാൻ, ജീവിതമറിയാൻ കാണുക സക്സസ് സ്റ്റോറി.